എന്നാൽ അൽഹംദുലില്ലാ ഇനി മുറിവ് ഉണങ്ങും, ധൈര്യമായിട്ടിരിക്കൂ. എന്താ ശരിക്കും നിങ്ങളെ കാലിന് സംഭവിച്ചത്?
കാലിന് ഷുഗറുണ്ടായിരുന്നു, കുറേ കുറേ ആയി ഷുഗർ തുടങ്ങിയിട്ട്.
ആ ആ എത്ര വർഷമാവും?
ഈ
പത്ത് പതിനഞ്ചൊല്ലൊക്കെ
ഒരു എട്ട് ഒമ്പതിൽ തുടങ്ങിയത്, രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങിയതാണ്.
ആ
ഇപ്പോൾ ഇരുപത്തഞ്ചായി,
ആ ആ
ഇത്രയും കാലമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഷുഗറുള്ളതിൻ്റെ കൂടെ ഇപ്പം ഒന്നായിട്ട് ഒരു പിന്നെ പൊള്ളച്ചപ്പട്ട പോലെ ഒരു പൊള്ളായിട്ട് ഇങ്ങ് പൊന്തിയുണ്ടായി.
ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവ
പനി ഉണ്ടായി അഡ്മിറ്റാക്കി. അന്നാണ് പിന്നെ ഉണ്ടായത്.
എങ്ങനെമ്മ?
പനി ഉണ്ടായാണ്ട് അഡ്മിറ്റാക്കി.
ആ
ഇവിടെ ചെന്നാരാണ് നീരും സൂപ്പും ഉണ്ടായി കാലിന്.
ആ
പിന്നെ ഞങ്ങൾ ഡിസ്ചാർജായി പോന്നാരാണ് പൊള്ള പൊള്ളായി കൊണ്ട്.
ആ
അപ്പോൾ കൊണ്ടുവന്നപ്പോൾ പിന്നെ സർജനെ കാട്ടാൻ മറ്റേ ഹാർട്ടിന് ഡോ ബൈപ്പാസ് കഴിഞ്ഞ ആളാണ്. ഹാർട്ടിൻ്റെ ഡോക്ടറെ കാട്ടി മരുന്ന് കുടിച്ചലുണ്ട് സ്ഥിരമായിട്ട്.
ആ
അപ്പോൾ അയാൾ സർജനെ കാട്ടാൻ പറഞ്ഞു. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതിയാണ് പിന്നെ കെട്ടലും പോകലും
ആ ഇത് ഉണങ്ങുന്നില്ല.
അങ്ങനെയില്ല.
ഇനിയിപ്പോൾ ഇത് ഉണങ്ങാൻ എന്തെങ്കിലും വഴി ഡോക്ടർ പറയുന്നുണ്ടോ?
ഇല്ല, ഒരു മരുന്നിങ്ങനെ തരും, അല്ലാതൊന്നും പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഉണങ്ങുന്നു പറയുന്നില്ല.
ഇല്ല, ഇപ്പം മിഞ്ഞാന്ന് ചെന്നപ്പോഴാണ് രക്തോട്ടം നിന്നുക്കണു, അതുകൊണ്ടാ വേദന.
ആ നിങ്ങളെ പേരെന്താ?
സാറ്
നിങ്ങളാരുടെ മകളാണ്?
മോളാണ്.
ഇപ്പൊ ഉപ്പാൻ്റെ അവസ്ഥ എന്താ ശരിക്കും?
ഇപ്പൊ ഉപ്പാക്ക് നല്ല വേദനയാണ്, സഹിക്കാൻ കഴിയാത്ത വേദനയാണ്.
ആ
മൂത്രമൊഴിക്കാൻ പോകാനും കൂടി നടക്കാൻ വയ്യ വേദന കൊണ്ട്.
ആ ആ നിങ്ങളെ മകളാണോ? നിങ്ങളോ?
അങ്ങനെ
ഇപ്പൊ എന്താ ശരിക്കും വാപ്പാൻ ഇപ്പോഴത്തെ അവസ്ഥ?
പിന്നെ വേദന ഉണ്ടായതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്, കാലിന് നീരുണ്ട്, നല്ല നീരുണ്ട്.
ആ ആ
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, വീട്ടിനകത്തുള്ള ചെറിയ ആവശ്യങ്ങൾക്കുള്ള നടത്തങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം. ആ അല്ല, ഡോക്ടർ ഇപ്പൊ ഇത് മാറാൻ പറഞ്ഞ വഴി പറയുന്നുണ്ടോ?
ആ കാണിക്കുന്ന സമയത്ത് ഡ്രസ്സ് ചെയ്യുന്നു, അതിനുള്ള മരുന്ന് തരുന്നു. മാറ്റമില്ലാത്തപ്പോൾ നമ്മൾ വീണ്ടും കാണിക്കുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, അവരിത് മാറുമെന്ന് പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞൊന്നുമില്ല.
മാറുമെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല,
എന്നാ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് മാറിയിട്ട് സാധാരണ കാലാവും. നിങ്ങളിനി പഥ്യമൊക്കെ പാലിക്കേണ്ടി വരും. അതൊക്കെ കഴിയോ? ഉറപ്പുണ്ടോ? അല്ലെങ്കിൽ ഒന്നുകൂടെ പോയിട്ട് ആലോചിച്ചിട്ടൊക്കെ വന്നോളി.
തയ്യാറാണ്.
തീരുമാനാക്കിയതാണ്.
ഉറപ്പാണ്. ആ എന്നാൽ അൽഹംദുലില്ലാ ഇനി മുറിവ് ഉണങ്ങും, ധൈര്യമായിട്ടിരിക്കൂ. ഏ